ഹായ്, അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അന്നേരം നമ്മളെ ചേട്ടൻ എന്നെ വീട്ടിൽ യാത്ര പോവുകയാണ്. കുട്ടാട്ടൻ കുറച്ച് ദിവസമായി എൻ്റെ അടുത്ത് കിടക്കുന്നത്. കുട്ടേട്ടൻ്റെ റൂമെല്ലാം റെഡിയായി. പക്ഷേ ഇപ്പോൾ കൂട്ടാട്ടൻ പോകുമ്പോൾ എന്താ ഒരു വിഷമോ. ആ ഞാനും പിടിച്ചോ, കൊണ്ടാ കൊണ്ടാ കൊണ്ടാ. ആ ആ അപ്പോൾ ഞാനും കുട്ടേട്ടനും കൂടി കുട്ടേട്ടൻ്റെ പുതിയ റൂം സെറ്റായിട്ടുണ്ട്, അവിടത്തേക്ക് പോവുകയാണ്. പഴയ റൂം ഉണ്ടായതാണല്ലേ? പഴയ റൂമിൽ സൗകര്യമില്ലായിട്ട് കഫീൽ തെച്ചും തച്ചു പൊളിച്ചിട്ട് ഫുൾ റീസ്റ്റോർ ചെയ്ത് അടിപൊളി റൂമാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ആ റൂമിലേക്ക് നമ്മൾ പോവുകയാണ്. പുതിയ കുടികൂടൽ
പക്ഷേ അന്ന് സന്ധ്യ ഉറങ്ങിയ ബെഡാണ്.
ആ
പിന്നെ വിട്ടിട്ട് ഞാൻ ഒഴിവാക്കി.
ഒഴിവാക്കിയെന്നേ.
ആ
ബാബ പുതിയത് വാങ്ങിച്ചു തന്നല്ലേ? ആ അന്നേരം കുട്ടേട്ടൻ ആ ബെഡ് കളയാൻ പോയെന്ന്.
ഞാൻ തോന്നണില്ലേ?
ആ അവിടെ കളഞ്ഞാളി. പൂച്ചയൊക്കെ ഉറങ്ങാൻ കൊടുക്കാം, പുറത്ത് വെച്ച പൂച്ച ഉറങ്ങിക്കോട്ട്. ഇത് നമ്മളെ മജ്ലിസ്. എടാ ഈ പ്രാവശ്യം ഇടിയല്ലായിരിക്കൂലേ നമ്മളെ നോമ്പുറയെല്ലാം ഉണ്ടാവുക?
ആ
അപ്പോൾ നോമ്പ് 1 മുതൽ 30 വരെ നമ്മൾ ഈടുത്തെ വീഡിയോ ആയിരിക്കും നമ്മളത് ഉണ്ടാവുക കേട്ടോ.
നോമ്പ് 30
ഈടെ സ്പെഷ്യൽ ഫുഡായിരിക്കും നോമ്പിന്. അപ്പോൾ ഇതാണ് കുട്ടേട്ടൻ്റെ പുതിയ റൂം. നമ്മളെ ഈ റൂമിൻ്റെ മുകളിൽ എടാ എൻ്റെ ഡിഷ് അയച്ചാടിയിട്ടില്ലല്ലോ ഉണ്ടല്ലോ, അത് അയച്ചാടാൻ പെടില്ല.
ഇല്ലില്ല, മേലെ
അന്നേരം റൂം ഇതാണ്. നമ്മൾ റൂമിൻ്റെ ഉള്ളിലേക്ക് പോവുക. നമ്മളെ വേൾഡ് കപ്പിന്, ഖത്തർ വേൾഡ് കപ്പിന് അർജൻറ്റീനയായിരുന്നു കുട്ടേട്ടനും കുട്ടേട്ടൻ്റെ കഫീലല്ലേ. എന്നിട്ട് ഒട്ടിച്ചതാണ് സ്റ്റിക്കർ ഇത്
എത്ര പോരെ ആൾക്കാരൊന്ന് വീഡിയോ എടുത്തിക്കണ്.
അല്ലേ?
മാഡവും മാഡത്തിന് അനിയനും
ആ welcome to wow new room. Wow, വെറുതെ അല്ല അത് കച്ചറയിലിട്ട് നീ എല്ലാം പുതിയതാക്കിയല്ലേ, എല്ലാം ഒഴിവാക്കിയല്ലേ.
ഒക്കെ.
ഈ റൂമിൽ എന്തെല്ലാം ഉണ്ടായിന്? ഇപ്പം മൂന്നാളാണ് കിടക്കുന്നത് അല്ലേ? മൂന്നാളാണ് കിടക്കുന്നത് റൂമിൽ, മൂന്നാളാണ് കിടക്കുന്നത്.
ഇതില്ലേ?
ഓഹ് അടിപൊളി AC ആയിട്ടാ, എന്താ തണുപ്പ് മാഷാ. അപ്പോൾ ഇതൊരു ബെഡ്, ഇതൊരു ബെഡ്, ഇതൊരു ഇത് കുട്ടേട്ടൻ്റെ സ്പെഷ്യൽ ബെഡ്. ഇതെല്ലാം സ്പെഷ്യൽ ഇല്ല, എല്ലാവർക്കും ഒരേപോലെ അല്ലേ? എല്ലാവർക്കും ഒരേപോലെ കേട്ടോ. പുതിയത് വാങ്ങിച്ചു കൊടുത്തതാണ്. വീടുള്ളതെല്ലാം ഒഴിവാക്കി. ഇത്രയാണ് ഉണ്ടായത് റൂം. ഇത്രയും വരെ അങ്ങോട്ട് ഉണ്ടായിരുന്നതാണ്ട ഈ കട്ട് വരെയാണ് റൂം ഉണ്ടായിന്. അതിനുശേഷം ഇപ്പുറത്തേക്ക് നീട്ടിയല്ലേ?
നിസ്കരിക്കാനും ബുദ്ധിമുട്ടായിരുന്നു.
ആ നിസ്കരിക്കാൻ വരാൻ പറ്റില്ല.
നിസ്കരിച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ല.
ആ അങ്ങനെയെല്ലാം പണിയുണ്ടായിന്. കബേർഡ് മൂന്നാൾക്ക് മൂന്ന് കബേർഡ് കേട്ടാ. വാ അടിപൊളി കബേർഡ്. ശരിക്കും നമ്മളെ എനക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന കണ്ണൂർ മണിയറ പോലെ ഉണ്ട്. അയ്യോ എടാ അത് തൂക്കിയിട്ട് അത് ഒടിയുന്നുണ്ടാ?
ഒക്കെ അലക്കിയിട്ട് ഇല്ല, അലക്കിയിട്ട് വെച്ചതൊക്കെ.
അതെയാ?
അപ്പോൾ മരത്തിന് സ്മെല്ലുണ്ടാകാൻ തുറന്നിട്ട്.
ആ അടിപൊളി അൾമാറ, ബെഡ്. അങ്ങനെ ഇത്രം വരെ നീട്ടി കിച്ചൺ അങ്ങോട്ട് നീളത്തിലാക്കിയിട്ടതാ.
ഇനി കിച്ചൺ കബോർഡൊക്കെ വരാനുണ്ട്.
വാവ് എന്താ സൗകര്യം. എനിക്ക് കുറച്ച് സാധനം വരാനുണ്ട് തോന്നുന്നല്ലേ കിച്ചണിൽ?
കിച്ചൻ്റെ മറ്റേ കബോർഡുകൾ വരാനുണ്ട്.
കവേർഡുകളല്ലേ?
ഇതൊക്കെ പഴയതാ, ഇതൊക്കെ ഒഴിവാക്കും.
ആ എനിക്ക് ഇത് പഴയതാണ്, ഇതെല്ലാം ഒഴിവാക്കും. ഇനി കവേർഡ് വരാനുണ്ട്. ഇത് ഇപ്പം സെറ്റാക്കിയതല്ലേ?
ഇതൊക്കെ സെറ്റാക്കി
ആ അത് ഹീറ്റർ.
പാത്രം വെക്കണത് വരും, സ്റ്റാൻഡ് വരും.
ആ ഹീറ്റർ ഞാൻ അടിച്ചു മാറ്റി കൊണ്ടുപോകും കേട്ടാ.
കൊണ്ടേക്കോ.
ഇത് ബാത്റൂം. ബാത്റൂം കീടിയുണ്ടായിട്ടോ ആദ്യം, അത് കുത്തി എല്ലാം പൊളിച്ച് വരാൻ. ബാത്റൂമിൽ എന്തെങ്കിലും സ്പെഷ്യൽ വരാനുണ്ടോ?
അത് വാഷിംഗ് മെഷീൻ മാറും.
വാഷിംഗ് മെഷീൻ മാറുമല്ലേ, വലുതാവും. അടിപൊളി സെറ്റ് ബാത്റൂം.
മറ്റേത് വരും, ബ്രഷൊക്കെ വെക്കുന്ന സ്റ്റാൻഡ്.
ആ സെറ്റ് ബാത്റൂമല്ലേ ഏട്ടാ, വലിയ. കഴിഞ്ഞ പ്രാവശ്യം ഇത്ര നീളം ഉണ്ടായില്ല ബാത്റൂമിന്? ഉണ്ടായിട്ടില്ല അല്ലേ?
1.80, ഇത് 3 മീറ്റർ.
3 മീറ്റർ. അടിപൊളി. എൻ്റെ പണി കണ്ടിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഒരു TV fit ചെയ്യൂ, കേബിൾ വലിക്കും.
ചായ കാവാത്ത കൊണ്ട്.
കുടിയൽ ഇത് ഗവി ചായലൊന്നും ഒപ്പിക്കണ്ട, സ്പെഷ്യൽ ബിരിയാണി.
അതൊക്കെ
ആ അന്നേരം ഇതാണ് നമ്മളെ ഡ്രൈവർമാർക്ക് സെറ്റാക്കി കൊടുത്ത റൂം. കഫീലൊന്നും നോക്കിയിട്ടില്ല കേട്ടോ, നല്ലൊരു പൈസ ചിലവാക്കി. ഏകദേശം എത്ര പൈസ ആയിട്ടുണ്ടോ അവിടെ നാട്ടിലെ മൊത്തം പണീൻ്റെ?
നമുക്ക് നമ്മളോട് പറയില്ല അവര്.
പറയില്ലേ? ഏകദേശം നമ്മൾ കണക്കൂട്ടിയാൽ, ഏകദേശം നമ്മളൊരു കണക്കൂട്ടലല്ലേ, നമുക്കൊരു കാൽക്കുലേഷൻ.
30-ൻ്റെ അടുത്ത് വന്നു, 30-ൻ്റെ അടുത്ത്.
അന്നേരം ഒരു 5 ലക്ഷം ഉറുപ്പ്യ ആയില്ലേ? 5 ലക്ഷത്തിൻ്റെ മുകളിലായല്ലേ? ഒരു 5 ലക്ഷത്തിൻ്റെ മുകളിൽ ചിലവായിട്ടുണ്ടാകും ഏകദേശം. ഇത്രയെല്ലാം ഫുള്ള് ഇതെല്ലാം പൊളിച്ചതാണ് കേട്ടോ. ഇതെല്ലാം പണ്ടേ പഴയതല്ല, എല്ലാം പുതിയത്. ഇതെല്ലാം പുതിയതാണ്. പെയിൻറ്റ് പുതിയത്, AC, ഇത് നിലത്തിട്ട ടൈല് എല്ലാം പുതിയത്. ഡോറെല്ലാം പുതിയതാടാ, എല്ലാം പുതിയതല്ലേ?
ഒക്കെ.
നല്ല സെറ്റാക്കി കേട്ടോ. അടിപൊളി ബെഡാണല്ലോ കേട്ടാ.
ആ മെഡിക്കൽ ബെഡാ.
ഇതാ അയ്യോ, ഒരു ദിവസം ഇവിടെ ഉറങ്ങാൻ എന്തായാലും വിടണം.
മറ്റേ
ഒരു ദിവസം എൻ്റെ റൂമിൽ പോയി കിടന്നു നീ.
ഈ എപ്പോൾ ആണെങ്കിലും നമുക്ക് രണ്ടാൾക്കും ഒരുമിച്ച് തന്നെ നടക്കാം. നമ്മൾ വന്ന കാലം പോലെ ഒരുമിച്ചിട്ടല്ലേ? നമ്മൾ മാത്രമല്ലേ ബാക്കിയുള്ളൂ ഇവിടെ.
നമ്മളെ ഈ ഏരിയയിൽ ബാക്കിയുള്ളൂ, ബാക്കി എല്ലാവരും പോയി. ബാക്കി എല്ലാവരും പൈസ ആക്കിയിട്ട് നാട് പിടിച്ച്. നമ്മളിടാ നമ്മളെ കഫീലിന്റെ മക്കളുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. കുട്ടൻ കുട്ടന്റെ കഫീലിന്റെ മോന്, ഞാൻ എൻ്റെ കഫീലിന്റെ മോന്. എന്തായാലും സാറില്ല, എന്തായാലും
ഞങ്ങളാ ഹാപ്പിയാ, നമ്മളാ ഹാപ്പിയാ.
നമ്മളെ ഹാപ്പിയാണ്.
പിന്നെ
നമ്മളെ കഫീലന്മാർക്ക് ദീർഘായുസ് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം അല്ലേ?
അതങ്ങനെ തന്നെയല്ലേ. ഇത്ര കാലം അവിടുത്തെ ചോറിനെക്കാട്ടി കൂടുതൽ തിന്ന ഇവിടെ അല്ലേ നമ്മളിപ്പോൾ.
എന്തായാലും അതെ അതെ അതെ.
പൈദ്യം പൈദ്യായില്ലേ, പൈദ്യം പൈദ്യായില്ലേ.
ജീവിച്ചത് പകുതി എൻ്റെ ജീവിതത്തിന്റെ പകുതിൻ്റെ മുകളിലത്തെ ഭാഗം ഈടിയാണ് ഞാൻ ഉണ്ടായിന്. എൻ്റെ കുറച്ച് ജീവിതം മാത്രമേ എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുള്ളൂ ഞാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പണ്ടേ പഠിക്കാൻ പോയി. എൻ്റെ പഠിക്കൽ ജീവിതം ഏകദേശം 10 വർഷത്തോളം പുറത്ത്, അതിന് ശേഷം ഗൾഫ് ജീവിതം. എന്തായാലും ഹാപ്പി, സന്തോഷം. എന്താ പറയുക,
നമ്മളെ ഭാര്യമാരെ കൊണ്ടുവരാൻ പറ്റി.
എല്ലാം എല്ലാം ചെയ്യാൻ പറ്റി. ഇപ്പോൾ അതുകൊണ്ട് തന്നെയല്ലേ നമ്മൾ കഫീലിൻ്റെ അടുത്ത് വിട്ടുപോകാത്തത്. എനിക്ക് എത്രയോ ഓഫർ വന്നിന് കുറേ സ്ഥലത്തുനിന്ന്. പക്ഷേ ഞാൻ കഫീലിൻ്റെ അടുത്ത് പോയില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെ പച്ച കണ്ടിട്ട് വേഗം ഓടിയിട്ട് ലാസ്റ്റ് എത്ര പോരെ ആൾക്കാർ ഖത്തറിന് നമ്മളെ ചങ്ങായി പറഞ്ഞ ഇവിടുന്ന് കുറേ ഒഴിവാക്കി പോയിട്ട് ഇപ്പോൾ അവർ പരാതി പറയും, വേണ്ടായിരുന്നു വേണ്ടായിരുന്നു.
എത്ര പോരെ ആൾക്കാർ കുടുങ്ങിക്കണ്.
അന്നേരം അങ്ങനെയാണ് കേട്ടോ നമ്മുടെ ഡ്രൈവർമാരെല്ലാം ലൈഫ്. എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പോഴത്തെ എല്ലാ ഡ്രൈവർമാരും അത്യാവശ്യം ഹാപ്പിയാണ് എല്ലാവരും. അത്യാവശ്യം വർക്ക് പണിയും കാര്യങ്ങളും നല്ല റൂം നല്ല കാര്യങ്ങളെല്ലായിരുന്നു. പണ്ടെല്ലാം കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അതെല്ലായിടത്തും, ഈ ഒരു ഖത്തറിൽ മാത്രമല്ല എല്ലാ രാജ്യത്തിലും കുറച്ച് ബുദ്ധിമുട്ടെല്ലായിരുന്നു. കാരണം അവരും ബുദ്ധിമുട്ടിലായിരുന്നു. അന്നേരം ഇപ്പം എല്ലാവർക്കും അത്യാവശ്യം എഡ്യൂക്കേഷൻ പൈസ കാര്യങ്ങളെല്ലാം വന്ന് നോക്കുമ്പോൾ എല്ലാവർക്കും നല്ല സെറ്റപ്പും കാര്യങ്ങളും റൂമെല്ലാം ആയി കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇവരുടെ റൂം അത്യാവശ്യം വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. നല്ല സൗകര്യം കൂട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് അല്ലേ ഒന്ന് വിശാലമാക്കി. ഇവർ പറഞ്ഞിട്ടൊന്നുമില്ല, പക്ഷെ കഫീൽ വന്ന് കണ്ടു പെട്ടെന്ന് അടിച്ചു പൊളിക്കാൻ പറഞ്ഞല്ലേ, അടിച്ചു പൊളിക്കാൻ പറഞ്ഞു, എല്ലാം പൊളിച്ച് എല്ലാം പുറത്ത് ചാടി.
അവിടെ നിസ്കരിച്ചിരുന്നു.
ആ
അപ്പോൾ അപ്പുറത്തും ബാത്റൂം അല്ല കിച്ചണിൽ ഇങ്ങോട്ട് വരാൻ വയ്യ.
വരാൻ വരുന്നില്ല.
അപ്പം നോക്കിയപ്പോൾ പറഞ്ഞു ആ ആന്നാ. ആ പോക്ക് പോയിട്ട് പിറ്റേ ദിവസം ആളെ തീർന്ന്.
ആ ആളെ ചേർന്ന് അങ്ങനെയാണ് കുട്ട.
ആ
ഇനി എനക്ക് ഇതിലൂടെ പാഞ്ഞും കയറാൻ കഴിയില്ലല്ല.
പണ്ട് ഇവിടെ ചവിട്ടിട്ടല്ലേ കയറിയിരുന്നെ?
പണ്ട് ഇവിടെ ചവിട്ടിയിട്ട് ഇവിടെ ചവിട്ടിയിട്ടാ കയറല്.
ക്യാമറ എടുക്കാം.
ആ കുട്ടനൊരു ഡിഷ് ആയി കൊടുത്തിട്ട് അതായത് ഞാൻ അതിൻ്റെ ക്യാമറ ഊരിയിട്ട് വേറെ ആൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓനെ അറിയാണ്ട് ഇവിടെ വന്നിട്ട് ചവിട്ടി ചവിട്ടി കയറിയിട്ട് ഊരി കൊണ്ട് പോകും.
സ്ഫടിക സിനിമ കാണുമ്പോ മോഹൻലാൽ ഇങ്ങനെ ഒന്ന്
അന്നേരത്തെല്ലാം ഒരു ഇതല്ലേ ഇപ്പൊ ചിന്തിക്കുമ്പോൾ പണ്ടത്തെ കുറേ കാര്യങ്ങൾ ചിന്തിക്കും ഇപ്പോൾ. എന്തായാലും ഇവരെ ബാക്കി പണിയെല്ലാം നടക്കുന്നുണ്ട്. എന്തായാലും ഞാനും പോകുന്ന റൂമിൽ. കുട്ടാ ബൈ ബൈ. കുട്ടാട്ട ഏത് ഹോട്ടലിലേക്ക് പോകുന്നത്?
ഏത് വേണം,
നല്ല ഹോട്ടലിലേക്ക് പോകാണ്ട് ഞാൻ വരൂല.
ഏത് ഹോട്ടലാണെച്ചാൽ അത്
അപ്പോൾ കുട്ടേട്ട എനിക്ക് ഫുഡ് വാങ്ങിച്ചിട്ടാന്ന് പറയുന്നത് കുടിയലിൻ്റെ അല്ലേ?
എത്ര കാലമായി കുട്ടേട്ടാ കുട്ടേട്ടാന്ന് വീഡിയോ എടുക്കുമ്പോൾ മാത്രമേ ഈ വിളിക്കുള്ളൂ. സത്യല്ലേ?
അത് സത്യാണ്.
അതാണ് ആ ചെറിയ കള്ളച്ചെറിയ.
കുട്ടേട്ടൻ പറയാ കുട്ടിയേട്ട വീഡിയോയിൽ മാത്രമേ കുട്ടേട്ടൻ വിളിക്കൂ.
അത് കഴിഞ്ഞാ ഉണ്ടല്ലോ
കട്ട് കട്ട് വീഡിയോ കട്ട്. ഇനി നമ്മൾ ഹോട്ടലിലെത്തിട്ട് കാണാം.
അതിലുള്ള ആൾക്കാര് എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാം.
ഇനി നമുക്ക് ഹോട്ടലിലെത്തിയിട്ട് കാണാം, അധികം സംസാരിക്കുന്നില്ല. കട്ട്. അപ്പോൾ ഞാൻ കുട്ടേട്ടനും നമ്മളെ റൂമിൻ്റെ അടുത്ത് തന്നെയുള്ള ഡീ പാരീസിലാണ് ഇന്ന് ഫുഡ് കഴിക്കാൻ വന്നിട്ടുള്ളത്. കുട്ടേട്ടൻ വിളിക്കണ്ട, ഞാൻ വിളിക്കുന്നത് തന്നെ വിളിച്ചാലും വേണ്ട, അത് വീഡിയോയിൽ വിളിക്കണ്ട. ആരുമില്ലേ കുട്ടേട്ടാ? എന്നാണ് സ്പെഷ്യൽ ഫുഡ് ഇന്ന്?
മെനു വായിച്ചോ?
മെനു കുത്തി തിരിച്ച് തലതിരിച്ചിട്ട് വെച്ചിന് മെനു ഇല്ല. ആ ഈടിയാന്നിട്ടാ ഉള്ളത് മെനു. ഇത് രാവിലത്തെ മെനുവാ? ഇത് രാവിലത്തെ തോന്നല്ല.
ആ വണക്കണ്ണ അല്ല വണക്കണ്ണ എന്നാ വിശേഷം? കിടക്കുന്ന ഒരേ ഒരു മനുഷ്യൻ ഞാൻ.
ഇങ്ങ് വാ. എന്താ ഉള്ളത്? അത് രാവിലത്തെ അല്ലേ? എന്നാന്ന് കുട്ടേട്ടാ കഴിക്കാം.
ബിരിയാണിയാ വേണ്ട. എന്നാ വേണ്ടേ?
അന്റെ ഇഷ്ടം പറയും.
വേറെ നല്ലത് മജ്ബൂസാ.
മജൂസ് വരില്ല.
മജ്ബൂസിന് നമുക്ക് അറിയുവാണോ നമുക്ക്?
മജൂസ് വീട്ടിലല്ലേ?
വീട്ടിലല്ലേ?
അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് വന്ന്.
ആ, ഫ്രൈ ബിരിയാണി ഉണ്ടോ? ചിക്കൻ. ആ, എനിക്ക് ഫ്രൈ ബിരിയാണി.
മോട്ട.
ഓ, എനിക്ക് വേണ്ട ഫ്രൈ ബിരിയാണി. മറ്റേ ഇത് വേണ്ട, കാല് വേണ്ട, ജസ്റ്റ് മതി. ആ, ഓക്കെ. ഇടതാ. ആ, ഒരു മുട്ട. അവിടെ ഖത്തറുണ്ട്. ഖത്തർ നേരത്തെ കുത്തനിയും തലയിരിഞ്ഞിട്ട് നിൽക്കുന്നു.
അത് കോർണേഴ്സത്തെ ഫോട്ടോ എടുത്തതാ വെള്ളം.
വെള്ളത്തുനിന്ന് ഫോട്ടോ എടുത്ത്.
അതെ.
അപ്പോൾ കുട്ടേട്ടൻ്റെ ഫുഡെത്തി. ഞാനും കുട്ടേട്ടനും മുട്ടച്ചോറ് വാങ്ങിച്ചാൽ മീൻ കുട്ടേട്ടനാണ്.
മീന്.
എന്നിട്ട് അണക്ക് എന്നോട് പറയൂ, മുട്ടച്ചോറ് വാങ്ങിച്ചോ, മുട്ടച്ചോറ് വാങ്ങിച്ചോ. അത് വാങ്ങിച്ചാൽ മീൻ കിട്ടും കുട്ടേട്ടന്. കൊടുത്തു.
മസാല സെപ്പറേറ്റ് വെച്ചോ?
മസാല ഇല്ലെങ്കിൽ ഇത് തന്നാലും മതി. ആ, ഗ്രേവി, ഗ്രേവി. ആ, ഗ്രേവി വേണം. ഇതെന്നാ കേട്ടോ, കടലക്കറിയാ. അപ്പം കണ്ടു നെയ്ച്ചോറ് അല്ല ബിരിയാണി വന്നിട്ടുണ്ട്. ഫ്രൈ വേറെ തന്നെ. പപ്പടം ഉണ്ടായിന് കുട്ടേട്ടനോടുത്ത്. അപ്പോൾ കുട്ടേട്ടൻ്റെ കുടിയലിൻ്റെ ചോറ് ഞാൻ കഴിച്ചു. നിങ്ങൾക്ക് പിന്നെ രസം ഉണ്ടാക്കി തരും.
ഇത് വീഡിയോ കണ്ടിട്ട് എല്ലാരും വരും ചെയ്യും.
ഖത്തറിലുള്ളവരെല്ലാം വന്നോ, നമ്മൾ സ്പെഷ്യൽ ഫുഡാക്കി തരും. നമ്മളെ ഏരിയ മനാസർ, മദീന മുറ, ആസ്പെർ സോൺ. എന്താ എത്രയാണ് സ്ട്രീറ്റ് നമ്പർ?
615.
സ്ട്രീറ്റ് നമ്പർ 717.
615.
Street number 615-ൻ്റെ. ആ, സ്ട്രീറ്റ് നമ്പർ 615, സൂ 55, വീട് നമ്പർ 18. നേരം നല്ല കാഴ്ചകൾ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Okay, bye bye.